സൗദിയിൽ പതാക ദിനം. തുടർച്ചയായ രണ്ടാം വർഷമാണ് രാജ്യം പതാക ദിനം ആചരിക്കുന്നത്. റോഡുകളിലും കെട്ടിടങ്ങളിലുമെല്ലാം പതാക ഉയർന്നു.
എല്ലാ വർഷവും മാർച്ച് പതിനൊന്നിന് സൗദി പതാക ദിനമായി ആചരിക്കാൻ കഴിഞ്ഞ വർഷമാണ് ഭരണാധികാരി സൽമാൻ രാജാവ് ഉത്തരവിട്ടത്. തുടർച്ചയായ രണ്ടാം വർഷം ഇന്ന് സൗദി പതാക ദിനം ആചരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡുകളിലും കെട്ടിടങ്ങളിലുമെല്ലാം ഹരിത പതാക ഉയർന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ സൗദി ഭരണകൂടം നിലവിൽ വന്നപ്പോഴാണ് ദേശീയ പതാക നിലവിൽ വന്നത്. പിന്നീട് പലതവണ മാറ്റങ്ങൾ വരുത്തി. ഇപ്പോഴുള്ള പതാക നിലവിൽ വന്നത് എൺപത്തിയാറ് വർഷം മുമ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മാർച്ച് പതിനൊന്നിന് ദേശീയ പതാക അംഗീകരിച്ചുകൊണ്ട് രാജകൽപ്പനയുണ്ടായി. അഭിമാനത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെയും പരമാധികാരത്തിന്റെയും പ്രതീകമാണ് സൗദിയുടെ ദേശീയ പതാക. ഒരിക്കൽ പോലും ഈ പതാക താഴ്ത്തിക്കെട്ടാറില്ല. പതാകയിലെ പച്ചനിറം സമാധാനത്തെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. നീതി നടപ്പിലാക്കുന്നതിലെ ഇച്ഛാശക്തിയെയാണ് പതാകയിലെ വാൾ പ്രതിനിധീകരിക്കുന്നത്. ഏകദൈവ വിശ്വാസത്തിന്റെ സാക്ഷ്യം പതാകയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഏകീകരണം, ശക്തി, നീതി, വികസനം, സമൃദ്ധി എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നതാണ് നിലവിലുള്ള ദേശീയ പതാക. Jaleel Kannamangalam, twenty four, Jeddah.